ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നേ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് തിരക്കൊക്കെ ഉള്ള ദിവസമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ സംഘം ഉള്ളത് കൊണ്ടാട്ടോ ഒന്നാമത് നേരമില്ലാത്തത്. പിന്നെ അതുമല്ല കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചിന്ന് രാവിലെ തന്നെ വേഗം തന്നെ കൂടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോഴാണ് കൂടൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉള്ള ഒരു ഇതിലാട്ടോ പുറത്ത് ഇറങ്ങിയപ്പോഴാട്ടോ നമ്മുടെ രാവിലെ തന്നെ നമ്മുടെ ഉടുമ്പ് വന്നത്. പിന്നെ കോഴിനൊക്കെ ഇന്ന് ഞാൻ നേരത്തെ തന്നെ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കൂടും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ, ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇന്ന് എന്താ പറയുക, ഇന്ന് നേരത്തെ കോഴിനെ തുറന്നിട്ടല്ല നമ്മുടെ നേരത്തെ ഇന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കേട്ടോ നമ്മുടെ ഇതാക്കുന്ന ഈ ഒരു ഉടുമ്പ് ഇതാക്കുന്ന വരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് വലയൊക്കെ നല്ലതുപോലെ ഓട്ടയൊക്കെ ഓൾസും കാര്യങ്ങളൊക്കെ അടച്ചതുകൊണ്ട് തന്നെ വലൻ്റെ ഉള്ളിൽ കിടക്കാനുള്ളൊരു പരിശ്രമമാട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ അതെന്താ ഉള്ളിൽ കയറോ ഇല്ലയെന്നൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളിലൊന്നും അത് കയറാൻ പറ്റില്ല. അങ്ങനെ വലൻ്റെ ആ ഒരു ഭാഗം അപ്പുറത്തെ ഭാഗം മൊത്തം നോക്കുന്നുണ്ടായിട്ടോ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കി നിന്നിട്ട് ഇപ്പോൾ ഇവിടെ എന്താ പറയുക, കുറുക്കൻ്റെ ഒന്നും ശല്യമല്ല കേട്ടോ. ഇപ്പം മെയിൻ ശല്യം എന്ന് വെച്ചാൽ നമ്മളിതാക്കുന്ന ഈ ഒരു ഉടുമ്പിൻ്റെ ശല്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം കാടും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ വെട്ടി ഒഴിവാക്കിയതുകൊണ്ട് തന്നെ കുറുക്കൻ്റെ ശല്യം വലിയ തോതില്ല. പിന്നെ നായ്ക്കളുണ്ടായിരുന്നു, നായ്ക്കളെ കുറച്ച് കുറവാട്ടോ ഇവിടെ. അപ്പം വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഇതാക്കുന്ന നമ്മുടെ ഉടുമ്പ് തിന്ന് ഒരു എന്നും ഡെയിലി കിട്ടുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉടുമ്പിന് നമ്മുടെ കോഴിമുട്ട ഇല്ലാതെ ഒരു എന്താ പറയുക ഒരു ഇതില്ല കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോഴും കോഴിമുട്ട ഉള്ളിലാണെങ്കിലും കോഴികൾ കുറച്ചുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കോഴികൾ മുട്ട കൂടിൻ്റെ മോൾ ഭാഗത്താണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കിട്ടുന്ന ഉടുമ്പിന് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഉള്ള ഒരു വരവ് കേട്ടോ. ഇപ്പോൾ ഈ ഉടുമ്പ് ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് നമ്മുടെ കൂടൊക്കെ ഇതിന് മുമ്പ് പൊളിച്ച് എന്താ പറയുക നല്ലതുപോലെ വലയൊക്കെ ഇട്ട് സെറ്റാക്കി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉടുമ്പിന് കയറാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ നമ്മുടെ കൂടിൻ്റെ ഉൾഭാഗത്തേക്ക്. നമ്മൾ കോഴിൻ്റെ കൂടും കാര്യങ്ങളും ആ ഒരു പരിസരമൊക്കെ എന്താ പറയുക ഇലയൊക്കെ നല്ലതുപോലെ മരത്തിൻ്റെ ചുവട്ടിലായതുകൊണ്ട് തന്നെ ഇലയൊക്കെ നന്നായിട്ട് വീഴും കേട്ടോ. പിന്നെ വല മേലെ വിരിച്ച വലയ്ക്ക് കുറച്ച് കണ്ണിക്ക് വലിയ ഓട്ടമുള്ളത് കൊണ്ട് തന്നെ ഇലകളൊക്കെ നമ്മുടെ കൂടിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തന്നെ വീഴും കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൂടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാനുള്ള ഒരു പരിപാടിയാട്ടോ. ഇടയ്ക്ക് വൃത്തിയാക്കിയില്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് കോഴികളുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ഒരു എന്താ പറയുക ഒരു വൃത്തികേടായിരിക്കും കേട്ടോ. അപ്പം കൂടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുമ്പോൾ തന്നെ ഏകദേശം ഒന്ന് കൂടും പരിസരമൊക്കെ ഒരു വൃത്തിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ഉടുമ്പ് അവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ പറത്തിക്കാനോ ഓടിക്കാനോ ഒന്നും പോയിട്ടൊന്നുമില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് വരുന്ന കേട്ടോ. പിന്നെ അത് മെല്ലെ നമ്മൾ കയറാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ മെല്ലെ ഇറങ്ങിപ്പോകാനുള്ള ആ ഒരു ഇതാട്ടോ കാണുന്നത്. പിന്നെ അതുമല്ല നമ്മുടെ കണ്ടു കേട്ടോ, അത് വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് തന്നെ മെല്ലെ ഇറങ്ങിപ്പോകാനുള്ള ഇതാട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാട്ടോ നമ്മൾ പിന്നെ കോഴികളുടെ ഒച്ചപ്പാട് കേട്ടപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കൂടിൻ്റെ ഫ്രണ്ട് കൂടെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോഴികളുടെ ഒച്ചയൊക്കെ കേട്ട് കോഴികളൊക്കെ വലൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ. വലൻ്റെ ഉള്ളിൽ നിന്ന് ഒക്കെ ഇറങ്ങിപ്പോയിട്ട് ഇതിനെ കണ്ടിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഓടിക്കാനുള്ള സമയമുള്ളൂ കേട്ടോ. അപ്പോൾ ബേക്കിൽ കൂടെയൊക്കെ വന്നിട്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് ഫ്രണ്ടിൽ കൂടെ വന്നാൽ കയറാൻ പറ്റുമോ എന്നുള്ള ഒരു ഇത് നോക്കാൻ വേണ്ടി വന്നാട്ടോ. പിന്നെ നമുക്ക് ഈ ഉടുമ്പാട്ടോ, നമ്മളെ ഏത് സമയത്ത് നമ്മുടെ വീഡിയോയിലൊക്കെ അധികം നമ്മൾ കാണിക്കാറുണ്ട്. ഉടുമ്പിൻ്റെ ശല്യം ഭയങ്കരമാട്ടോ. പിന്നെ മനുഷ്യരുണ്ടാക്കുന്ന നോക്കി നിൽക്കട്ടെ എന്താ ചെയ്യുന്നതെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കതിനെ തല്ലാനോ കൊല്ലാനോ ഉള്ള ഒരു ഇതൊന്നുമില്ല. നമ്മുടെ കമൻ്റൊക്കെ ഒരുപാട് നമുക്ക് വരാറുണ്ട്, ഫ്രൈ ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമുക്കതിനുള്ള ഇതൊന്നും ഇല്ലല്ലോ. അപ്പം എന്തായാലും ഏകദേശം കൂടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാനുള്ള ഒരു ഇതിലാട്ടോ. പിന്നെ അതുമല്ല, ഈ ഒരു ചൂട് സമയമല്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ വലൻ്റെ ഉൾഭാഗത്ത് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വലൻ്റെ ഉൾഭാഗത്ത് തന്നെയായിട്ടുള്ളത്. പിന്നെ അതുകൊണ്ട് തന്നെ വലിയ കോഴികളൊക്കെ പുറത്തേക്കൊക്കെ ചരിഞ്ഞ് എത്തുന്നതുകൊണ്ട് തന്നെ അവർക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ കോഴിക്കുഞ്ഞുങ്ങൾ ഉൾഭാഗത്ത് തന്നെയാണുള്ളത്. അപ്പം എന്തായാലും പിന്നെ ആ കൂട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ട്. അപ്പം എന്തായാലും ഒരു ദിവസം നമ്മൾ എന്താ പറയുക, ഏകദേശം നമ്മൾ അവർക്ക് വേണ്ടി സമയം ചിലവാക്കണ്ട. അപ്പം അത് ഞാൻ ഇതിന് മുമ്പ് നമ്മൾ ഓലക്കണ്ണി വീട്ടാവശ്യത്തിന് വേണ്ടി തറച്ചതിൻ്റെ കുറച്ച് ബാക്കി ഓലക്കണ്ണി കേട്ടോ. ഇത് നമ്മൾ അവിടെ തന്നെ ഇത് ഞാൻ കത്തിക്കാൻ പോയെടുത്തുനിന്ന് പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് വെള്ളം ഇതേപോലെ ഒന്ന് അടിച്ച് കൊടുത്തിട്ട് കുറച്ച് ഇതിവിടെ നല്ല വെയിലാട്ടോ. ഞാൻ ഇതിൻ്റെ മേലെ വേറെ ഷീറ്റോ ഒന്നും വെച്ച് മൂടിയൊന്നുമില്ല. ഇതിൽ കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറേ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, ഒരുപാട് ഷീറ്റ് വേണ്ടി വരും. അപ്പം എന്തായാലും ഞാൻ വെള്ളം കോഴിക്കൂട്ടിലേക്ക് ആക്കാൻ വേണ്ടി നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇതിലൊന്ന് നനച്ചു കൊടുക്കുക. അത് നമ്മൾ ബക്കറ്റിലൊക്കെ കൊണ്ട് പാരുമ്പോൾ ഒരുപാട് പാരാണ്ടാവും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ മോട്ടർ ഇട്ട സമയത്ത് ഇതിലേക്ക് കൂടി ഇതേപോലെ നനച്ച് കൊടുക്കുന്നു മാത്രം കേട്ടോ. പിന്നെ ചെതൽ ഞാൻ ഇതുവരെ ചെതൽ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, അതിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. അപ്പം ഇത് ഓലക്കണ്ണി കത്തിക്കാതെ ഞാൻ കുറച്ച് ചെതലുണ്ടാവുമോ നോക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കുന്നു മാത്രം കേട്ടോ. അപ്പം എന്തായാലും നമ്മളെ കൂടും കാര്യങ്ങളൊക്കെ അടിക്കുന്ന കൂട്ടത്തിൽ ഇവിടെയും കൂടി ഒന്ന് റെഡി ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. ഇന്ന് ചെറിയൊരു വീഡിയോ അങ്ങനെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാന്ന്. സത്യം പറയണമെങ്കിൽ ഒന്നും നേരമല്ല കേട്ടോ. അങ്ങനെ നമ്മളെ കൂടിൻ്റെ ഉൾഭാഗവും ഇതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഫോണിങ്ങനെ ഇടയ്ക്ക് കളിക്കാണ്.
ഇപ്പോൾ ഇങ്ങനെ വൃത്തിയാക്കിയാൽ തന്നെ ഒരു എന്താ പറയുക, നല്ലൊരു സുഖമാട്ടോ നമ്മളെ കോഴികളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ തന്നെ കാണാനൊക്കെ. പിന്നെ കുറച്ച് തീ ഇട്ടിട്ടുണ്ട്. തീയിട്ട് ഞാൻ എവിടെയും പോയിട്ടൊന്നുമില്ല കേട്ടോ. തീ ഒന്ന് കത്തി തീരുന്നവരെ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കണം എന്നൊന്നും ഒട്ടും വിചാരിച്ചല്ല കേട്ടോ. അങ്ങനത്തെ വീഡിയോ ഒന്നും എടുക്കണം എന്നൊന്നും വിചാരിച്ചൊന്നുമില്ല. ആ കൂട്ടത്തിൽ ഞാൻ എടുത്താട്ടോ. പിന്നെ കൂടിൻ്റെ ഉൾഭാഗം ഫുള്ളും ഞാൻ നനച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കുറേ ഉള്ളതുകൊണ്ട് ഇവർ ഇതിൽ എന്താ പറയുക, മണ്ണിൽ കളിക്കുമ്പോൾ ഒരു തണുപ്പ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ കേട്ടോ.
ഇതിനുള്ളിലൊക്കെ ഒന്ന് കാണിച്ചു.
പിന്നെ നമ്മൾ ഡെയിലി നമ്മളെ തീറ്റപ്പാത്രവും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി കൊടുത്തിട്ടാട്ടോ വെള്ളം വെക്കാറുണ്ട്.
അല്ല, ഈ
ഇപ്പം കണ്ടില്ല, നല്ല വൃത്തിയല്ലേ കൂടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണാൻ. കൂടല്ല വലൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയാട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് സമയം വരെ അപ്പുറം നിൽക്കാനുള്ള സമയമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് വെള്ളം കൊണ്ട് പാരാനുള്ള ഒരുപാട് പാരുണ്ട്. അപ്പം അതുകൊണ്ട് മോട്ടർ അടിച്ചപ്പോൾ ഞാൻ മീനിനും ഇവർക്കും അങ്ങനെ വെള്ളം അടിച്ചെന്ന് മാത്രം കേട്ടോ. അപ്പം എന്തായാലും ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ.
അപ്പം എന്തായാലും ഈ ഒരു വേനൽക്കാലത്ത് നമ്മുടെ കോഴികളൊക്കെ ഇതേപോലെ വലേൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇതേപോലെ വെള്ളമൊക്കെ അടിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് തണുപ്പ് കുറച്ച് എന്താ പറയുക കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കൂടിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നല്ലതുപോലെ വൃത്തിയുണ്ടാവും. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇപ്പം ചെറിയൊരു സൺഡേ വ്ളോഗ് പോലെ ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.